എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ രണ്ടാമത്തെ വട്ടാണ് ഞാനിപ്പോൾ ബഹ്റൈനിലോട്ട് പോകുന്നത്. എൻ്റെ വിസ പുതുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനും മോനും ഏട്ടനും മാത്രമാണ് ഫസ്റ്റ് പോയത്. ആ സമയത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ. വെയിലുകൊണ്ട് കണ്ണുപോലും കാണാൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നില്ല, അതും മഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടില് ഒരു വണ്ടി നിൽക്കുന്നത് പോലും നമുക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥ. ഇതൊന്നും അല്ല കേട്ടോ, വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇന്നിപ്പം ഞങ്ങളുടെ കൂടെ ഏട്ടനൊരു ഫ്രണ്ടും ഫ്രണ്ടിന്റെ വൈഫും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ചേർന്നാ പോകുന്നേ. അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുക. രാവിലെ തന്നെ നല്ല സുഖമാണ് കേട്ടോ. ഇതുപോലെ മഞ്ഞും ആ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ച എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഭംഗി. അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുക. ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് 12 മാസമായി, ഒരു വർഷം. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും റിന്യൂ ചെയ്യാൻ വേണ്ടി പോവാ. ഇനി എനിക്കിവിടെ ഒരു 3 മാസം കൂടെ നിൽക്കാം. അത് കഴിഞ്ഞാൽ ഇനി പുതുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് പുതുക്കി നിൽക്കാന്നേ പറയാൻ പറ്റൂ. ആ ഒരു സങ്കടം കൂടെ ഉണ്ട് കേട്ടോ ഈ പോക്കിന്. ഇനിയിപ്പോ 3 മാസേ ഇവിടെ നിൽക്കാൻ പറ്റൂ എന്നുള്ള സങ്കടം. കണ്ടില്ല മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റുന്നില്ല. ധൈര്യം സംഭരിച്ച് ഡ്രൈവർ ഞങ്ങളോട് ചെറുതായിട്ട് ആശ്വാസവാക്കുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവുമല്ലോ. അവിടുന്ന് ഇങ്ങോട്ടും കാണുന്നില്ല, ഇവിടുന്ന് അങ്ങോട്ടും കാണുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയാ. നമ്മൾ ചെറുതായൊന്ന് ബ്രേക്ക് പിടിച്ചാ ബാക്കിൽ വരുന്ന വണ്ടി നമ്മുടെ ബാക്കിൽ വന്ന് തട്ടും. ആകെ പേടിച്ചാട്ടോ കുറച്ചു നേരം. പിന്നെ അങ്ങനെ ശരിയായി. അങ്ങനെ പിന്നീട് തെളിഞ്ഞ അന്തരീക്ഷം. എന്നാലും ആ കാണുന്നതെല്ലാം മഞ്ഞാണ് കേട്ടോ. മഞ്ഞങ്ങ് നീങ്ങിപ്പോയെന്നേ ഉള്ളൂ. അല്ല, ഇതിന് ശരിക്കും എന്താ പറയാ, കോട, മഞ്ഞ്, അതൊക്കെ ഒന്ന് തന്നെയല്ലേ? ആയിരിക്കും അല്ലേ? അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോയി. അങ്ങനെ നമ്മൾ വിസ റിന്യൂ ചെയ്യാനായിട്ട് ഞാനിപ്പോ രണ്ടാമത്തെ തവണയല്ലേ പോകുന്നേ. അപ്പൊ കൂടെ വരുന്ന താത്ത ആദ്യത്തെ തവണയാ പോകുന്നേ. അപ്പൊ പിന്നെ എനിക്ക് കുറച്ച് പറയാനൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ചെന്ന് അവിടെ അങ്ങനെ കൊടുക്കണം, പാസ്പോർട്ട് ഇവിടെ കൊടുക്കണം, 2 തവണ ചെക്കിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കത്തിയടിച്ചു പോയി. അങ്ങനെ ഇതാ അവിടെ എത്തി. ഒരു 10-15 മിനിറ്റ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പാണ്ടയുടെ ഫ്രണ്ടിലാണ് കേട്ടോ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നേ. അങ്ങനെ ഞങ്ങൾക്കുള്ള വണ്ടി വന്നു. അങ്ങനെ നമ്മളിതാ ബഹ്റൈനിലോട്ട് കയറുകയാണ് കേട്ടോ. പാലം, കടലിന് മുകളിലൂടെയുള്ള പാലം, അതിലൂടെയൊക്കെ നമ്മളിങ്ങനെ പോവും. കടലൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കാണാം. അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോ 14 ദിവസത്തെ വിസ എടുത്തിട്ടാ ബഹ്റൈനിലോട്ട് പോകുന്നേ. വേണമെങ്കിൽ ഒരു 2 ആഴ്ച അവിടെ തന്നെ നിൽക്കാം. പക്ഷേ നമുക്ക് സമയമില്ലല്ലോ. ബിസിയല്ലേ ബിസി, ഇനി അവിടെ നിൽക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരാന്ന് കരുതി. നമ്മളിങ്ങനെ പോവും, എന്നിട്ട് യൂടേൺ അടിച്ച് ബഹ്റൈൻ ഇങ്ങനെ ചുറ്റിയെന്ന് ഇങ്ങോട്ട് വരും. അതോടുകൂടി നമ്മുടെ വിസ പുതുക്കി കിട്ടുകയും ചെയ്യും. നമ്മൾ വേറൊരു രാജ്യത്തോട്ട് പോയെന്നും ആവും. ഇനി നമ്മളായിട്ട് ഇവിടെ ആരുടെയും ഫേസ് ഒന്നും കാണിക്കണ്ട. അതുകൊണ്ട് ഞാനവിടെ ഒരു സ്മൈലി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിങ്ങനെ പോയി. ഇതൊന്നും ഞാനെടുത്ത വീഡിയോ അല്ല കേട്ടോ, ബാക്കിലിരുന്ന് മോനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇവിടെ എത്തുന്ന സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാറില്ല. കാരണം നമുക്കറിയാത്ത രാജ്യം, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. വെറുതെ എന്തിനാ ഓരോരോ കുഴപ്പത്തിൽ ചെന്ന് ചാടുന്നത്. അങ്ങനെ നമ്മൾ ഇതാ ബഹ്റൈനിലേക്ക് എൻട്രി ചെയ്തു. അങ്ങനെ ഇതാ ഇവിടെ നിറയെ പൂക്കളും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ തോന്നും. നല്ല പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിങ്ങനെ ഫ്രഷ് പൂവ് കേട്ടോ. പെട്ടെന്ന് നോക്കിയപ്പോൾ വിചാരിച്ചു ഫ്രഷ് ആയിരിക്കില്ല എന്ന്. പക്ഷെ ഇവർ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ആ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളിവിടെയൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കൂടെ കമ്പനിക്ക് ആളുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. മക്കളൊക്കെ ചേർന്ന് എൻജോയ് ചെയ്യായിരുന്നു. ഇനി എന്താ, ഇവിടെ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു. അതോടുകൂടി 3 മാസം കൂടെ നമ്മുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അങ്ങനെ 3 മാസത്തിന് ശേഷം ഞാനിവിടെ നിന്ന് നാട് വിടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.